Welcome to my channel. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ.
കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന ഏറ്റവും നല്ല പച്ചക്കറി? പാവയ്ക്ക, ക്യാരറ്റ്, തക്കാളി, ബീട്രൂട്ട്. Answer carrot. വരണ്ട ചുമ മാറ്റാൻ കഴിവുള്ള പച്ചക്കറി ഏത്? സവാള, തക്കാളി, പാവയ്ക്ക, മുള്ളങ്കി. ആൻസർ സവാള. ശൂന്യാകാശത്തേക്ക് ഏറ്റവും ആദ്യം അയക്കപ്പെട്ട മൃഗം? നായ, പന്നി, അണ്ണാൻ, എലി. ആൻസർ നായ. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന നട്ട്സ് ഏത്? ബദാം, പിസ്ത, ഹേസൽനട്ട്, കശുവണ്ടി. ആൻസർ കശുവണ്ടി. സൂര്യാഘാതം കുറയ്ക്കുന്ന പാനീയം? കാപ്പി, ചായ, മോര്, കരിക്കിൻ വെള്ളം. ആൻസർ മോര്. മദ്യപാനികൾ കൂടുതലുള്ള രാജ്യം ഏത്? India, Belarus, Italy, America. Answer Belarus. ഒരിക്കലും ക്ഷീണിക്കാത്ത അവയവം? കാൽ, ഹൃദയം, കരൾ, കൈ. ആൻസർ ഹൃദയം. സൂചി കൊണ്ട് കുത്തിയാൽ പോലും വേദനിക്കാത്ത അവയവമേത്? കരൾ, വൃക്ക, തലച്ചോർ, ഹൃദയം. ആൻസർ തലച്ചോർ. കൂടുതൽ കുടിച്ചാൽ മൈഗ്രെയിൻ വരുത്തുന്ന പാനീയം? കാപ്പി, വൈൻ, നാരങ്ങാവെള്ളം, ചായ. Answer wine. പാലിൻ്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഈന്തപ്പഴം, വെള്ളം, മുട്ട, പഞ്ചസാര. ആൻസർ മുട്ട. ഇന്ത്യക്കാരിൽ കോവിഡിന് ശേഷം വർദ്ധിച്ച ഒരു അസുഖം? ക്യാൻസർ, പ്രമേഹം, തലവേദന, BP. Answer തലവേദന. ലോകത്തെ ഏറ്റവും കൂടുതൽ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആളുകളുള്ള രാജ്യം ഏത്? China, India, Japan, Europe. Answer India. ബഹിരാകാശത്ത് ഒരിക്കലും കൊണ്ടുപോകാൻ പാടില്ലാത്ത പാനീയം? തണുത്ത വെള്ളം, മദ്യം, ചൂടുവെള്ളം, നാരങ്ങാവെള്ളം. ആൻസർ മദ്യം. ജനിച്ച് എത്ര ദിവസം കഴിഞ്ഞാണ് കണ്ണുനീർ ഉണ്ടാകുന്നത്? 16, 21, 28, 56. ആൻസർ 21 ദിവസം. പുളിയുള്ള തേൻ കാണപ്പെടുന്ന രാജ്യമേത്? Korea, India, Brazil, Japan. Answer Brazil. ചൂടാക്കിയാൽ പോഷകങ്ങൾ നശിക്കുന്ന ഭക്ഷണം? തൈര്, പാൽ, മൈദ, നെയ്യ്. ആൻസർ തൈര്.